karshika varthakal. ചരക്ക് ക്ഷാമം വന്നതോടെ കുരുമുളക് വില ഉയർന്നിരിക്കുകയാണ്. ഹൈറേഞ്ചിൽ ഏലം വിളവെടുപ്പ് ഊർജിതം. നിക്ഷേപകരുടെ സാന്നിധ്യം ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകൾക്ക് പുതുജീവൻ പകർന്നു.
യൂറോപ്യൻ രാജ്യങ്ങൾ ന്യൂ ഇയർ ഡിമാൻഡ് മുന്നിൽ കണ്ട് വെള്ളക്കുരുമുളക് ശേഖരിക്കാൻ രംഗത്തെത്തിയതോടെ രാജ്യാന്തര വിപണിയിൽ കുരുമുളക് വിലയിലും ഉണർവ്. വൈറ്റ് പെപ്പറിന് വിയറ്റ്നാം ടണ്ണിന് തൊണ്ണൂറായിരത്തി അൻപത് ഡോളറിന് വാഗ്ദാനം ചെയ്തു. ഇന്തോനേഷ്യ തൊള്ളായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡോളർ ആവശ്യപ്പെട്ടപ്പോൾ മലേഷ്യൻ കയറ്റുമതി സമൂഹം പന്ത്രണ്ടായിരത്തി മുന്നൂറ് ഡോളറിനാണ് കൊട്ടേഷനിറക്കിയത്. ഇതിനിടയിൽ യു എസ് ബയർമാരും സുഗന്ധവ്യഞ്ജന വിപണിയിൽ നടപ്പു വർഷത്തെ അവസാന വാങ്ങലിന് ഇറങ്ങി. മൂപ്പുകൂടിയ ഇനം കുരുമുളകിനോട് ഇറക്കുമതിക്കാർ താൽപര്യം കാണിച്ചെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത ചരക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. വിദേശ വാങ്ങലുകാരെ ആകർഷിക്കാൻ വിയറ്റ്നാം ആറായിരത്തി അറുന്നൂറ് ഡോളറിന് കൊട്ടേഷനിറക്കി. ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറാണ്. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില ക്വിന്റലിന് എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയായി ഉയർന്നു. പ്രമുഖ ലേലകേന്ദ്രങ്ങളിൽ പുതിയ ചരക്ക് വരവ് ഉയർന്ന അളവിൽ തുടരുകയാണ്. ചരക്ക് ശക്തമായതിനിടയിൽ നിരക്കുയർത്താതെ പരമാവധി ഏലക്ക സംഭരിക്കാൻ ആഭ്യന്തര വിദേശ വാങ്ങലുകാർ ഉത്സാഹിച്ചു. ഉൽപാദന മേഖലയിലെ അനുകൂല കാലാവസ്ഥ വിലയിരുത്തിയാൽ ഡിസംബർ അവസാനം വരെ ലഭ്യത ഉയർന്നു നിൽക്കാം. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഏലത്തിന് അന്വേഷണങ്ങൾ എത്തുന്നതിനാൽ കയറ്റുമതി സമൂഹം വലിപ്പം കൂടിയ ഇനങ്ങളിൽ പിടിമുറുക്കി. ക്രിസ്മസ് ന്യൂ ഇയർ വേളയായതിനാൽ വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഏലത്തിന് ആവശ്യക്കാരുടെ നീണ്ട നിര തന്നെയുണ്ടെങ്കിലും ആഭ്യന്തര വിലക്കയറ്റം ഭയന്ന് കൂടുതൽ വിവരങ്ങൾ കയറ്റുമതി മേഖല പുറത്തുവിടുന്നില്ല. വലിപ്പം കൂടിയ ഇനങ്ങൾ പല അവസരത്തിലും കിലോ മൂവായിരം മുതൽ മൂവായിരത്തി മുന്നൂറ് രൂപ വരെ കയറി ഇടപാടുകൾ നടന്നു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ കൈമാറ്റം നടന്നു. ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകളിൽ ഷീറ്റ് വില വാരത്തിന്റെ തുടക്കത്തിൽ സ്റ്റെഡിയായി നീങ്ങിയെങ്കിലും ഫോറക്സ് മാർക്കറ്റിൽ ഡോളറിന് മുന്നിൽ ജാപ്പനീസ് യെന്നിന്റെ കാലിടറുന്നതുമൂലം വിദേശ ഓപ്പറേറ്റർമാർ റബ്ബറിൽ പിടിമുറുക്കി. യെന്നിന്റെ മൂല്യം ഒൻപത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയായ നൂറ്റി അൻപത്തിയേഴിലേക്ക് ഇടിഞ്ഞത് ജാപ്പനീസ് മാർക്കറ്റിൽ റബ്ബർ വില കിലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് യെന്നിലേക്ക് ഉയർത്തി. എന്നാൽ സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റിൽ ഈ അവസരത്തിൽ വാങ്ങലുകാർ കാര്യമായ താൽപര്യം കാണിച്ചതുമില്ല. ഇന്ത്യൻ ടയർ ഭീമന്മാർ ആഭ്യന്തര റബ്ബർ വില നൂറ്റി എൺപത്തെട്ട് രൂപയിൽ നിന്ന് നൂറ്റി എൺപത്തിയഞ്ചിലേക്ക് ഇടിച്ചു. News desk, MyFin T V.
കോഴിമുട്ടയ്ക്ക് record വില. ശബരിമല സീസണിൽ ഡിമാൻഡ് കുറഞ്ഞിട്ടും കോഴിമുട്ട വില ഉയർന്നതിന്റെ അതിശയത്തിലാണ് വിപണി. പ്രധാന മുട്ട കയറ്റുമതി കേന്ദ്രമായ തമിഴ്നാട് നാമക്കലിലെ ഉൽപാദന ഫാമുകളിൽ ഒരു കോഴിമുട്ടയ്ക്ക് വില ആറ് രൂപ അഞ്ച് പൈസ കടന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഉൽപാദന ഇടിവും ഉത്തരേന്ത്യയിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതി വർധനയുമാണ് വില ഉയരാൻ കാരണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിലെ അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയായിരുന്നു ഇതുവരെയുണ്ടായിരുന്ന റെക്കോർഡ് വില. ശബരിമല സീസണായതിനാൽ തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡിമാൻഡ് കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. ശബരിമല സീസണിൽ പൊതുവെ ഡിമാൻഡ് താഴുകയും വില കുറയുകയും ചെയ്യേണ്ടതാണ്. പല സംസ്ഥാനങ്ങളിലും മികച്ച ഡിമാൻഡുള്ളതിനാൽ തണുപ്പുകാലം അവസാനിക്കുന്നതുവരെ വില ഉയർന്നു നിൽക്കാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. നവംബറിന്റെ ആദ്യ ദിവസങ്ങളിൽ അഞ്ച് രൂപ നാൽപ്പത് പൈസയായിരുന്ന വിലയാണ് പിന്നീട് ഓരോ ദിവസവും ഏതാണ്ട് അഞ്ച് പൈസ വീതം ഉയർന്നത്. കയറ്റുമതി കൂടി വർദ്ധിച്ചതോടെ വില കൂടാൻ ഇടയായി. ദേശീയ എഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ വിലയിരുത്തൽ പ്രകാരം ദേശീയ തലത്തിൽ തന്നെ മുട്ട ഉൽപ്പാദനം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗൾഫിലേക്കും മറ്റുമുള്ള കയറ്റുമതി ഉയരുകയും ചെയ്തു. പ്രതിദിനം അറുപത് മുതൽ എൺപത് ലക്ഷം മുട്ടകൾ വരെയാണ് ഗൾഫിലേക്ക് പറക്കുന്നതെന്ന് കർണാടകയിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk MyFin T V. Brazilian ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അടിച്ചേൽപ്പിച്ച അമിത താരിഫ് പിൻവലിച്ചത് ആഗോള കാപ്പി വിപണിയെ പിടിച്ചുലച്ചു. സംസ്ഥാനത്തെ വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ കാപ്പി കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്. അതേസമയം ദക്ഷിണേന്ത്യയിൽ നാളികേരോൽപ്പന്നങ്ങൾക്ക് വില തകർച്ചയിലാണ്.
ബ്രസീലിയൻ കർഷകരെ ആശങ്കയുടെ മുൻനിരയിൽ നിർത്തിയ ശേഷം വാരാന്ത്യം അമേരിക്ക അധിക ചുങ്കം പിൻവലിക്കാൻ തീരുമാനിച്ചു. യു എസിൽ നിന്നുള്ള പ്രഖ്യാപനം പുറത്തുവന്നതോടെ വാരാന്ത്യ ദിനം രാജ്യാന്തര വിപണിയിൽ കാപ്പി വില ഇടിഞ്ഞു. അൻപത് ശതമാനം ചുങ്കമാണ് ബ്രസീലിയൻ ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഇതുമൂലം ഏതാനും മാസങ്ങളായി യു എസ് വിപണിയിൽ കാപ്പി വില കുതിച്ചുകയറുകയായിരുന്നു. രൂക്ഷമായ കാപ്പിക്ഷാമം തന്നെയാണ് വിലക്കയറ്റത്തിന് വഴിതെളിച്ചത്. ഒരു വശത്ത് ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് നേരിട്ട കടുത്ത ക്ഷാമം പണപ്പെരുപ്പത്തിനും കാരണമായതോടെ മറ്റു മാർഗങ്ങളില്ലാതെയാണ് ഇളവുകൾക്ക് തയ്യാറായത്. പ്രഖ്യാപനം പുറത്തുവന്ന മണിക്കൂറുകൾക്കുള്ളിൽ ന്യൂയോർക്കിൽ കാപ്പി വില രണ്ട് ശതമാനം ഇടിഞ്ഞ് ടണ്ണിന് നാലായിരത്തി അഞ്ഞൂറ് ഡോളറായി. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ നികുതികളിൽ ഇനിയും മാറ്റം വരുത്തിയിട്ടില്ല. ഇരു രാജ്യങ്ങൾക്കിടയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനാൽ പുതുവർഷത്തിൽ അനുകൂല പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇക്കുറി കാപ്പി ഉൽപാദനം എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് ടണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ടൺ അറബിക്കയും എൺപത്തി മൂവായിരം ടൺ റോബസ്റ്റ വിളയും. നടപ്പ് വർഷം ഫാംഗേറ്റ് റോബസ്റ്റ കിലോ നാനൂറ്റി അറുപത് രൂപ വരെ കയറി. വയനാട്ടിൽ കാപ്പിപ്പരിപ്പ് കിലോ നാനൂറ്റി പത്ത് രൂപയിലാണ്. ചിങ്ങം മുതൽ കരുത്ത് നിലനിർത്താൻ ക്ലേശിച്ച നാളികേര ഉൽപ്പന്ന വിപണിക്ക് ഒടുവിൽ കാലിടറി. വൻകിട മില്ലുകാരുടെ കണക്കുകൂട്ടലുകൾക്കൊത്ത് വെളിച്ചെണ്ണ വിൽപ്പന മുന്നേറാത്തത് കൊപ്ര സംഭരണത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ചു. വ്യാവസായിക ആവശ്യം ചുരുങ്ങിയതോടെ കൊപ്ര വില ഇടിഞ്ഞത് കണ്ട് സ്റ്റോക്കുള്ള എണ്ണ വിറ്റുമാറാൻ മില്ലുകാരും പരക്കം പാഞ്ഞു. വിപണി അത്ര സുഖകരമല്ലെന്ന തിരിച്ചറിവിൽ അയൽ സംസ്ഥാനങ്ങളിലെ പല തോട്ടങ്ങളും മൂപ്പെത്തും മുൻപേ വിളവെടുപ്പിനും നീക്കം നടത്തിയത് വരും ദിവസങ്ങളിൽ ഇടിവിന്റെ ആക്കമിരട്ടിയേക്കുമെന്ന ഭീതിയിൽ സ്റ്റോക്കിസ്റ്റുകൾ കൊപ്രയും വെളിച്ചെണ്ണയും വിറ്റഴിക്കാൻ മത്സരിച്ചു. പിന്നിട്ട വാരം തമിഴ്നാട് വിപണിയിൽ കൊപ്രയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ വില തകർച്ച നേരിട്ടു. വാരാന്ത്യം നിരക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തിലേക്ക് താഴ്ന്നു. എണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയും ഇടിഞ്ഞു. കൊച്ചിയിൽ എണ്ണ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലും കൊപ്ര ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ്. News desk MyFin T V.